RJD തന്നെ മുന്നേറ്റം കാണുന്നു. പക്ഷേ RJDക്ക് ഒറ്റയ്ക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ലീഡ് ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് കാണുക. 66 സീറ്റിലാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. അതേസമയം 90-ലധികം സീറ്റ്, 100 സീറ്റിലേക്ക് NDA ഇതാ പ്രവേശിക്കാൻ പോകുന്നു. 243 സീറ്റുകളാണ് ബീഹാറിലാകെയുള്ളത്. അതിൽ 175 സീറ്റുകളുടെ ഫലസൂചന പുറത്തു വരുമ്പോൾ ശുഭസൂചന NDAക്കാണ്, BJPക്കാണ്, മോദിക്കാണ്, അമിത്ഷായ്ക്കാണ്, നിതീഷ് കുമാറിനാണ് എന്നത് കാണുക. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ഒരു ശുഭസൂചകമല്ല ഈ തുടക്കമെന്ന് കാണുക. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ പെട്ടെന്ന് ഇതിനകത്ത്. ധനസുമോദെ, ഇതിപ്പോ EVMന്റെ കണക്കല്ലല്ലോ അല്ലേ?
ഓണാക്കിട്ടില്ല. ഇപ്പോൾ വോട്ടിംഗ് മെഷീനിലെ കണക്ക് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓരോ കണക്കുകളായി ഓരോരുത്തരെയും പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും വലിയ തരത്തിലുള്ളൊരു മേധാവിത്വം തപാൽ വോട്ടിൽ പോലും ആദ്യഘട്ടത്തിൽ NDAക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ വോട്ടിംഗ് മെഷീന്റെ കണക്ക് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ പോലും ആദ്യഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ തരത്തിലുള്ള ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോൾ മാറി മറിയായിരുന്നു. പക്ഷേ വോട്ടിംഗ് മെഷീൻ എണ്ണി തുടങ്ങി കഴിയുമ്പോൾ തുടക്കത്തിൽ മുതൽ തന്നെ NDAക്ക് ഒരു ലീഡ് ഉണ്ടാകുന്നു എന്നൊരു കാഴ്ചയാണ് ബീഹാറിൽ നിന്നും പങ്കുവയ്ക്കാവുന്നത്.
ശരി, NDAയുടെ കുതിപ്പ് കാണുകയാണ്. അവർ സെഞ്ച്വറി കടന്നിരിക്കുന്നു, 101 എന്ന നമ്പറിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകൾ നിശ്ചയമായും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത് മെഷീനിൽ നിന്നാണ്, വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നതാണ് വിചാരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് 50, 50, 55, 68 ആ പരിസരത്ത് പതിയെ കറങ്ങുമ്പോൾ NDA വളരെ വേഗത്തിൽ കുതിക്കുന്നൊരു കാഴ്ച കാണുന്നു. അതേസമയം അതേഴ്സിന്റെ കോളം 4-ൽ നിന്ന് 12-ലേക്ക് വന്നു, ഇപ്പോൾ വീണ്ടും 10ആയി. അപ്പൊ 68 101 എന്ന് വെച്ചാൽ വലിയ വ്യത്യാസത്തിൽ NDAയുടെ ഒരു മുന്നേറ്റം കാണുകയാണ്. ഇന്ത്യ സഖ്യത്തിന്, മഹാഗഡ്ബന്ധന്, തേജസ്വി യാദവിന്, രാഹുൽ ഗാന്ധിക്ക്, അവരുടെ മുന്നണിക്ക് വലിയ നമ്പർ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല കോളത്തിൽ എന്നതാണ് കാണേണ്ട കാര്യം. അതേസമയം BJP വളരെ പെട്ടെന്ന്, NDA വളരെ പെട്ടെന്ന് അവരുടെ നമ്പർ കൂട്ടുകയും മുന്നോട്ട് കുതിക്കുകയും ചെയ്യുന്ന കാഴ്ച കാണുന്നു. ഇന്ത്യ സഖ്യത്തിന് 68, മഹാഗഡ്ബന്ധന് 68-ന്റെ പരിസരത്ത് നിൽക്കാനേ പറ്റുന്നുള്ളൂ. NDAയുടെ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ആറിടത്ത് ഇടത് പാർട്ടികൾ ലീഡ് ചെയ്യുന്നുണ്ട്, ഏഴിടത്ത് മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത് എന്നത് കാണുക. അപ്പോൾ ഈ AI Asaduddin ഉവൈസിയുടെ പാർട്ടി, ഒപ്പം ജൻസുരാജ് പാർട്ടി, അതായത് ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ പാർട്ടിയായ ജൻസുരാജ് പാർട്ടി ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തുടക്കത്തിൽ മെച്ചപ്പെട്ട ഒരു തുടക്കം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എങ്കിലും പക്ഷേ മഹാഗഡ്ബന്ധനെ മൊത്തത്തിലെടുത്താൽ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയാണ് നേരത്തെ ഉദ്ദേശിച്ചത്. അപ്പം മൊത്തത്തിൽ നോക്കിയാൽ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് ഒട്ടും പ്രതീക്ഷാ നിർഭരമല്ല എന്ന് സംശയം. ഇന്ത്യ സഖ്യം 80-ലേക്ക്, 68-ൽ നിന്ന് ഒറ്റയടിക്ക് 12 സീറ്റ് അവർ കൂട്ടി 80-ലേക്ക് ഉയർന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമോ? 81 101, വ്യത്യാസം 20-ലേക്ക് ചുരുങ്ങുന്നുണ്ട്. 20-ലേക്ക് വ്യത്യാസം ചുരുങ്ങുന്നു. 81 സീറ്റിലേക്ക് മഹാസഖ്യം ഉയർന്നിരിക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്.
എല്ലാ സോഴ്സസും പരിശോധിച്ചാലും മഹാഗഡ്ബന്ധൻ പിന്നിലും NDA സഖ്യം മുന്നിലുമാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഞാനൊന്ന് വിവിധ ചാനലുകൾ കണക്കെടുത്താലേ ഇന്ത്യ ടുഡേ പറയുന്നത് 15 സീറ്റിന് മാത്രം വ്യത്യാസം NDAയും മഹാഗഡ്ബന്ധനും തമ്മിൽ ഉണ്ട് എന്നാണ്. അതേസമയം NDTV പറയുന്നത് ഇരു കക്ഷികളും തമ്മിലുള്ള വ്യത്യാസം 23 സീറ്റിന്റെ വ്യത്യാസമാണ് എന്നതാണ്. അർണബ് ഗോസ്വാമിയുടെ ചാനലിൽ പറയുന്നത് ഇപ്പോഴും ഒരു 14 സീറ്റിന്റെ വ്യത്യാസത്തിൽ തുടരുന്നു എന്ന് തന്നെയാണ്.